പനിച്ചു കിടക്കുന്ന പൂജയ്ക്ക് വേണ്ടി അർജുൻ ആദ്യമായി കോഫി ഉണ്ടാക്കുകയും പൂജയെ ചേർത്ത് പിടിച്ച് കോഫി കുടിപ്പിക്കുകയുമാണ്. പൂജയെ ശ്രദ്ധിക്കാൻ വേണ്ടി അർജുൻ ഉറക്കമൊഴിച്ചിരിക്കുകയും ആ സമയത്ത് നാളത്തെ കേസിനെ കുറിച്ച് പഠിക്കാമെന്നും പറയാണ്. പിന്നീട് പിറ്റേ ദിവസം പൂജയ്ക്ക് തീരെ വയ്യാത്തത് കൊണ്ട് അർജുൻ ഡോക്ടറെ വിളിക്കുകയും പൂജയുടെ നെറ്റിയിൽ തുണി നനച്ച് വെച്ച് കൊടുക്കുകയും ആണ്. അമ്മയോട് പറയാമെന്നും പറഞ്ഞ് അർജുൻ താഴേക്ക് പോകുമ്പോൾ മധുവാനിയും പ്രിയയും പൂജയുടെ അടുത്ത് വന്ന് പറയാണ്, ഇത്രയും കാലം ജീവിച്ചില്ലേ, എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ, അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിക്കാണ്. ശേഷം അർജുൻ മാധ്യമയോടും കനകേച്ചിയോടും പൂജയ്ക്ക് തീരെ വയ്യാത്ത കാര്യം പറയുകയും പൂജയോടുള്ള സ്നേഹം കൊണ്ടാണ് ഞങ്ങളെല്ലാവരും അടുത്ത് തന്നെ നിൽക്കുന്നതെന്ന് പറയുകയും കനകേച്ചി പൂജയ്ക്ക് വേണ്ടി കഷായം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോവാണ്. ഡോക്ടറെ കാണാത്തത് കൊണ്ട് അർജുൻ ഡോക്ടറെ വിളിക്കുകയും പത്ത് മിനിറ്റിനുള്ളിൽ വരുമെന്ന് ഡോക്ടർ പറയാണ്. അതേസമയം പ്രിയയും മധുവാനിയും വസന്തനും കൂടി പൂജയ്ക്ക് അടുത്ത ഡോസ് ഉടനെ കൊടുക്കാമെന്നും മൂന്ന് ഡോസ് കൊടുത്തു കഴിഞ്ഞാൽ പൂജ കോമയിലാവുമെന്നും പറയാണ്. അത് കഴിഞ്ഞാൽ മാധുരിമയ്ക്കും കനകേച്ചിക്കും കൊടുക്കണമെന്ന് മധുവാനി പറയുന്നുണ്ട്. ശേഷം ഡോക്ടർ വന്ന് പൂജയെ പരിശോധിക്കുകയും പൂജേന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ എടുക്കണം എന്ന് പറയുമ്പോൾ അർജുൻ പറയും പൂജയ്ക്ക് വേദനിക്കുമെന്ന്. അങ്ങനെ ബ്ലഡ് എടുക്കുമ്പോൾ പൂജൻ കണ്ണ് ചിമ്മി നിൽക്കാണ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം അറിയിക്കാമെന്നും പറഞ്ഞ് മെഡിസിൻ കൊടുത്തിട്ട് ഡോക്ടർ പോവാണ്. ശേഷം അർജുൻ പൂജയ്ക്ക് മരുന്ന് കൊടുക്കുകയും മധു ആൻറ്റിയും പ്രിയയും ചെയ്തത് ഡോക്ടർ കണ്ടുപിടിക്കുമെന്ന് വിചാരിച്ച് പേടിച്ച് മുറിയിലേക്ക് പോവാണ് രണ്ടുപേരും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.